പുതുവത്സര ദിനത്തിൽ വിടിഎസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ കെങ്കേമമാക്കി വിദ്യാലയങ്ങൾ. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും അണിചേർന്നതോടെ ഇത്തവണത്തെ ആഘോഷ പരിപാടി തീർത്തും വ്യത്യസ്തമായിരുന്നു.
പാണ്ടിക്കാട് പുക്കൂത്ത് GLP സ്കൂളിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടികൾ നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാന്താക്ലോസ് വേഷം ധരിച്ച വിദ്യാർത്ഥികൾ, പുൽക്കൂട്, വിവിധ കലാപരിപാടികൾ എന്നിവയൊക്കെ ഉൾക്കൊള്ളിച്ചാണ് സ്കൂളിലെ ക്രിസ്മസ് പുതുവത്സരാഘോഷം നടന്നത്. ചടങ്ങിൽ PTA president Kutteeri Abdul Nasar അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക K V. Madhavikutty, MPTA president Najiya, PTA vice president P M. Mohandas, senior assistant P Raveendran, T K. Rahmathulla, V P. Babu, Sameera, Sabina, P Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.